എൻ്റെ പേര് സേതുലക്ഷ്മി. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി നാലിനാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഒമാനിൽ വർക്ക് ചെയ്യുമായിരുന്നു. പുള്ളി ആ കമ്പനിയുടെ പെർമിഷൻ ഇല്ലാതെ പുറത്ത് വേറെ ജോലിക്ക് പോയി. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വിസ തീരുന്നതിന് മുന്നേ ആയിട്ട് നാട്ടിൽ വരാൻ വേണ്ടി ആദ്യത്തെ കമ്പനിയിൽ തിരിച്ച് പോകേണ്ടതായിട്ടൊക്കെ വന്നു. അതിനു മുമ്പ് അവിടുത്തെ അറബി പുള്ളിയുടെ പേര് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിൻവലിക്കണമെങ്കിൽ നമ്മളൊരു നല്ലൊരു എമൗണ്ട് അവിടെ അടയ്ക്കേണ്ടതായിട്ടൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞു. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം ചിലപ്പോൾ ജയിലിലൊക്കെ ആകേണ്ടി വരും. അങ്ങനെ പിന്നെ ഇവിടുന്ന് എൻ്റെ നാത്തൂൻ അങ്ങോട്ട് പോയപ്പം ഞങ്ങൾ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ കൊടുത്തു വിട്ട്. ഹസ്ബൻഡ് ഈ പാസ്പോർട്ടിൻ്റെ കാര്യത്തിനായിട്ട് പോകുന്നതിൻ്റെ ആവശ്യത്തിന് ഈ ഉപ്പും തേനും എല്ലാം അവിടെ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ അമ്മ മാതാവ് ഒരു കുഴപ്പമില്ലാതെ ജനുവരി നാലാം തീയതി എൻ്റെ ഭർത്താവിനെ നാട്ടിൽ കൊണ്ടുവന്നു. പിന്നെ അടുത്ത എൻ്റെ നിയോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒമ്പത് മാസത്തോളം വിദേശത്ത് പോകാൻ ട്രൈ ചെയ്യുന്നു. പക്ഷേ ഒന്നും റെഡിയാവുന്നില്ല. ഇൻ്റർവ്യൂ പാസ്സാവുന്നുണ്ട്, പക്ഷേ എനിക്ക് വിസ പ്രോസസ്സിങ് ഒന്നും നടക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ മാസം ഒമ്പതാം ആറാം തീയതിയിലേക്ക് കുവൈറ്റിലോട്ട് പോവാണ്. എനിക്കതും അമ്മ മാതാവ് നടത്തി തന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണിത്. അമ്മ ഇടനില നിന്ന് ഏകദേശം കുറച്ച് തുക അമ്മയുടെ ഒരു ഫ്രണ്ടിന് മേടിച്ച് കൊടുത്ത്, പക്ഷേ അത് ഏകദേശം മൂന്ന് വർഷത്തോളം അത് തിരികെ കിട്ടാതിരുന്ന് അമ്മയുടെ വിഷമം കണ്ടപ്പം ഞാനത് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ച് മൂന്ന് വർഷം കിട്ടാത്ത തുക ഒന്നര മാസം കൊണ്ട് തിരിച്ചു കൊടുത്തു. ആ വീട്ടിലും അമ്മ ചെന്ന് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അമ്മ ഇങ്ങോട്ട് വിളിച്ച് ആ പൈസ തിരിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഉടമ്പടി വെക്കാത്ത ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂത്ത സഹോദരൻ എൻ്റെ അടുത്ത് സഹകരിക്കത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അമ്മയടുത്ത് പ്രാർത്ഥിച്ചു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ പിന്നെന്താണെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ആഴ്ച എൻ്റെ സഹോദരൻ എൻ്റെ അടുത്ത് സഹകരിച്ചു, എൻ്റെ അടുത്ത് മിണ്ടി. അത് എനിക്ക് വലിയ അനുഗ്രഹം അമ്മ മാതാവ് തന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ അവിടുത്തെ കൊല്ലത്ത് കൈകെട്ടീശോയുടെ പള്ളിയുടെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ആഹാരം കഴിക്കാതൊക്കെ ഇരിപ്പുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഞാനും അമ്മയും ഉടമ്പടി എടുത്ത കുറച്ച് ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ട്. ആ ചേച്ചിമാരുമായിട്ടെല്ലാം പോയി നമ്മൾ ആഹാരം കൊടുക്കും. പിന്നെ പത്രം വിതരണം ചെയ്യും. പിന്നെ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ ഞാൻ അങ്ങനെ ഇച്ചിരി മടിയുള്ള ആളായിരുന്നു. അതൊക്കെ എനിക്കിപ്പം മാറി. ഞാനിപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു കുടുംബം മുഴുവൻ സമയം കണ്ടെത്തി ഇവിടെ എത്തിച്ചേരണമെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവർക്ക് ബോധ്യപ്പെട്ട മൂന്ന് അനുഭവങ്ങളുണ്ട്. അതിൽ ഈ പറയുന്ന വ്യക്തിക്ക് കുറേ നാളുകളായിട്ട് പുറത്തു പോകാനായിട്ട്, അപ്പം വീട്ടിലെ സാഹചര്യങ്ങൾ കുറച്ചും കൂടെ ക്രമപ്പെടേണ്ട ആവശ്യത്തിനുമായിട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അത് ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെച്ചിരുന്നു, അത് നടന്നു എന്നുള്ളതും, ഇപ്പം ജീവിത പങ്കാളിക്ക് എടുത്തുപോയ തീരുമാനത്തിൽ വന്നൊരു വിവേകത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഉണ്ടായ കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ ഒരുപാട് നാൾ ഒരു ഒരു വർഷത്തോളം അവിടേക്ക് ജയിലിലൊക്കെ ആകാനുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്നുള്ളതും, ഒപ്പം അമ്മയുടെ ഒരു വിഷയത്തിൽ മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്നപ്പം എന്തുകൊണ്ടാണ് ഈ വർഷങ്ങളുടെ കണക്കെടുത്ത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഉടമ്പടി പരിശുദ്ധ അമ്മയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പം പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്ന അമ്മയ്ക്ക് നമ്മളെപ്പോഴും മരണസമയത്തും പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്ന പോലെ സമയത്തിന് മേളിൽ അമ്മയ്ക്കൊരു അധികാരമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്ന ആ ഡേറ്റ് തൊട്ട് അവിടെ നിയോഗങ്ങളിൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾക്ക് മേൽ ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ അത് വായിച്ചെടുക്കുന്നത് പരിശുദ്ധ അമ്മ ഈ അൾത്താരിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അടയാളമായിട്ടാണ്. അപ്പം ഈ പറയുന്ന മൂന്ന് വിഷയത്തിലും സമയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നത്. അത് എത്രയും വേഗം അമ്മ അത് ഏറ്റെടുത്തു എന്നുള്ളതും, അതാണ് ഒരു സാധ്യതയില്ലായിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പം, രണ്ടാമത്തെ ഭാഗത്ത് കുടുംബത്തിലും ഇപ്പം തൻ്റെ സഹോദരിയുമായിട്ട് കൂടുതൽ അനുരഞ്ജനം, അതും വളരെ പ്രധാനപ്പെട്ട. അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും ആരാധനയിൽ പറയും, അത് ഉടമ്പടി എടുത്തവർ ആരോടും വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല, അത് ആരാണെങ്കിലും വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെ വിദ്വേഷമുള്ളൊരു മനസ്സിൽ ഉടമ്പടി ഉടമ്പടി ജീവിതത്തിൽ നിൽക്കാൻ പറ്റത്തില്ല. ഇതൊരു വിശുദ്ധീകരണത്തിൻ്റെ ഒരു പ്രാർത്ഥന. അപ്പം അതിലൊരു പക്ഷെ അത് നിയോഗം വെക്കണമെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് പിണക്കം മാറ്റണമെന്ന് വെക്കണമെങ്കിൽ പിണങ്ങുന്നത് തെറ്റാണെന്നുള്ളൊരു മനോഭാവം ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ഉടമ്പടി അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പം അത് വെക്കുമ്പോൾ അതിനും ഒരു തീരുമാനം ഉണ്ടാകും. അപ്പോൾ ഒരു കുടുംബം മുഴുവൻ സമാധാനത്തിലേക്ക് വരുന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തേത്, ഈ ഒരു കാര്യം മാതാവാണ് ഇടപെട്ടതെന്നുള്ളൊരു ബോധ്യം ഈ മൂന്ന് പേർക്കും ഉണ്ട്. അതുകൊണ്ട് സമയം കണ്ടെത്തിയവരോടൊന്നും ഏറ്റവും അവസാനം ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ അവിടെ ഉണ്ട്. അതിപ്പോൾ ആരാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ആ കൂട്ടായ്മയിൽ നിൽക്കുമ്പം കുറേയേറെ കാര്യങ്ങൾ, കാരണം ഉടമ്പടി എടുക്കാത്ത ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചലഞ്ചാണ്. കാരണം ഇതിലുമായിട്ട് ഒരു ബന്ധമില്ലാത്ത, അതിന് ജാതി മതമൊന്നും ഒരു പ്രശ്നമല്ല. ഉടമ്പടി എടുത്തവരാരാണെങ്കിലും ഒരുമിച്ച് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഉടമ്പടി ജീവിതത്തെ ഒരുപാട് സഹായിക്കും എന്നുള്ളത് ഈ സാക്ഷ്യത. അപ്പോൾ ഈ ഒരു കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങളെ പ്രതിയും അതിനേക്കാൾ ഉപരി കുടുംബത്തിൽ ലഭിച്ച സമാധാനത്തിനെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.